മാറാക്കര ഗ്രാമപഞ്ചായത്തിന്റെ പുതിയ വൈസ് പ്രസിഡന്റായി ഉമറലി കരേക്കാട് തെരഞ്ഞെടുക്കപ്പെട്ടു. പഞ്ചായത്ത് ബോർഡ് ഹാളിൽ വെച്ച് നടന്ന തെരഞ്ഞെടുപ്പിൽ എതിരില്ലാതെയാണ് ഉമറലി കരേക്കാട് തെരഞ്ഞെടുക്കപ്പെട്ടത്. 20 അംഗ പഞ്ചായത്ത് ഭരണസമിതിയിൽ 16 അംഗങ്ങളാണ് യുഡിഎഫിനുള്ളത്. മുന്നണി ധാരണാ പ്രകാരം മുസ്ലിം ലീഗിലെ ഒ പി കുഞ്ഞുമുഹമ്മദ് രാജിവെച്ച ഒഴിവിലേക്കാണ് വൈസ് പ്രസിഡന്റ് തെരഞ്ഞെടുപ്പ് നടന്നത്. രണ്ടാം തവണയാണ് മാറാക്കര പഞ്ചായത്ത് വൈസ് പ്രസിഡന്റായി ഉമറലി കരേക്കാട് തെരഞ്ഞെടുക്കപ്പെടുന്നത്. പഞ്ചായത്ത് പ്രസിഡന്റ് ഷെരീഫ ബഷീർ സത്യവാചകം ചൊല്ലിക്കൊടുത്തു.
മാറാക്കര ഗ്രാമപഞ്ചായത്തിലെ വൈസ് പ്രസിഡന്റായി തിരഞ്ഞെടുക്കപ്പെട്ട ഉമർ അലി എന്ന ഞാൻ നിയമാനുസരണം നടപ്പാക്കിയ ഇന്ത്യൻ ഭരണഘടനയോട് യഥാർത്ഥമായ വിശ്വാസവും കൂറും പുലർത്തുമെന്നും ഇന്ത്യയുടെ പരമാധികാരവും അഖണ്ഡതയും നിലനിർത്തുമെന്നും ഭയാശങ്ക കൂടാതെയും മമതയോ വിദ്വേഷമോ കൂടാതെയും ഞാൻ എന്റെ ഔദ്യോഗിക കൃത്യങ്ങൾ യഥാവിധിയായും വിശ്വസ്തയോടും എന്റെ പരമാവധി കഴിവ് പ്രയോജനപ്പെടുത്തിയും നിർവഹിക്കുമെന്ന് ദൈവനാമത്തിൽ സത്യം ചെയ്യുന്നു.
മുൻപ് വൈസ് പ്രസിഡന്റായിരുന്ന കാലത്ത് ഉമറലിയുടെ നേതൃത്വത്തിൽ നടന്ന കോവിഡ് പ്രതിരോധ പ്രവർത്തനങ്ങൾ സംസ്ഥാന തലത്തിൽ തന്നെ ശ്രദ്ധയാകർഷിച്ചിരുന്നു. എസ്എസ്എൽസി, +2 പരീക്ഷകളിൽ പരാജയപ്പെട്ട കുട്ടികളെ ചേർത്ത് പിടിച്ചു നടത്തിയ പദ്ധതികൾ സംസ്ഥാനത്തെ പ്രമുഖ വാർത്താ ചാനലുകളിൽ ഇടം നേടിയിരുന്നു. പഞ്ചായത്തിന്റെ സ്വപ്ന പദ്ധതിയായ ബഡ്സ് സ്കൂൾ നിർമ്മാണത്തിനുള്ള സ്ഥലം ഏറ്റെടുക്കുന്നതിലും പഞ്ചായത്തിന് പൊതുശ്മശാനം യാഥാർത്ഥ്യമാക്കുന്നതിലും അന്നത്തെ ഭരണസമിതിയിൽ ഉമറലി വഹിച്ച പങ്ക് വളരെ വലുതാണ്. നിലവിൽ യൂത്ത് കോൺഗ്രസ് സംസ്ഥാന ജനറൽ സെക്രട്ടറിയായ ഉമറലി കരേക്കാട് യൂത്ത് കോൺഗ്രസിന്റെ സന്നദ്ധ സംഘടനയായ യൂത്ത് കെയറിന്റെ സ്റ്റേറ്റ് ഇൻചാർജ് കൂടിയാണ്. പഞ്ചായത്ത് മീറ്റിംഗ് ഹാളിൽ നടന്ന തെരഞ്ഞെടുപ്പിൽ വരണാധികാരി പി അജയ്കുമാർ, ആർ രാജീവ് എന്നിവർ തെരഞ്ഞെടുപ്പ് നടപടിക്രമങ്ങൾ നിയന്ത്രിച്ചു. സിപിഎം അംഗങ്ങൾ തെരഞ്ഞെടുപ്പിൽ നിന്നും വിട്ടുനിന്നു. വൻ പോലീസ് സന്നാഹത്തിന്റെ സുരക്ഷയിലായിരുന്നു തെരഞ്ഞെടുപ്പ് നടന്നത്. തുടർന്ന് നടന്ന അനുമോദന ചടങ്ങിൽ കെപിസിസി അംഗം V Madhusoodanan, Kadampuzha Moosa Haji, A P Moideen Kutty master, O K Zubair, Moorkath Ahmed master, K P Surendran, Kadampuzha Mohanan, Sajitha Nanneyangadan, T P Sajana teacher, O P Kunjumuhammad, A P Jafar Ali, Junaid Pambalath, Ratheesh Pottanchola എന്നിവർ സംസാരിച്ചു.